ഇപ്പം നമ്മളുള്ളത് പൈക്കര ലേക്കിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിക്ക് പോണ വഴിക്കാണ്, റോഡ് സൈഡിൽ തന്നെ. ഇത് ജസ്റ്റ് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നാൽ മതി. അടിപൊളിയാണ് സംഭവം, നല്ല അടിപൊളി ലേക്കാണ് പൈക്കര ലേക്ക്. അതായത് പൈൻ മരങ്ങളുടെ ഒക്കെ നടുവിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. തമിഴ്നാട് ടൂറിസത്തിന്റെ കീഴിലാണ് കേട്ടോ അത്. ഒരുപാട് വിദേശികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ സംഭവം. സിംഗിളായിട്ടും ഗ്രൂപ്പായിട്ടൊക്കെ ആളുകൾക്ക് എന്ത് ചെയ്യുക, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഊട്ടിയിൽ പോണ ആൾക്കാർ എന്ത് ചെയ്യുക, മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ പൈക്കര ലേക്ക് അടിപൊളി വൈബാട്ടോ, സൂപ്പർ. ലൈഫ് ജാക്കറ്റ് മസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ലൈഫ് ജാക്കറ്റ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ബോട്ടിലൊക്കെ കയറുക. ഇവരൊക്കെ നല്ല ബോട്ടിൽ യാത്ര ചെയ്തിട്ട് തിരിച്ച് പോകുന്ന ആൾക്കാരാട്ടോ. ഇവർ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് ഇതാ പോകാനുള്ള പരിപാടിയാണ്. ഫാമിലിയാണ് കേട്ടോ, ഹസ്ബൻഡും വൈഫും. അങ്ങനെ ബോട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ നമുക്ക് രണ്ട് പേർക്കൊക്കെ ആയിട്ട് പോകാം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, 8ഉം 10ഉം പിന്നെ അങ്ങനെ ഫാമിലി ആയിട്ട് അതിനുള്ള പാക്കേജും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ എടുക്കാം, 15 പേർക്ക് 1750ഒക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് എടുത്തു പോവുകയാണ്. ഇതാണ് കേട്ടോ ലൈഫ് ജാക്കറ്റ്. അപ്പോൾ ലൈഫ് ജാക്കറ്റ് എടുക്കുക, സംഭവം ഫുള്ള് സെറ്റാക്കിയിട്ട് പോവുക. ഇവിടെ ഫാമിലി ഫോട്ടോ 5 മിനിറ്റ് കൊണ്ട് എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് കൊടുക്കും കേട്ടോ. എത്ര പ്രൈസ് എന്നുള്ളത് ചോദിച്ചു നോക്കണം. ഫോട്ടോ കീ ചെയിന് 100, വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഊട്ടിക്കൊക്കെ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്, ഇനി നേരെ ഊട്ടി.